ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരനാണ് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ വരച്ച കുറച്ച് സീൻസ് എല്ലാം ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്ത് അത് ഡിലീറ്റായി പോയി. അത് കാരണമാണ് ഈ ഭാഗം വെച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. ഈ ഫോട്ടോ ഒരാഴ്ച എൻ്റെ അടുത്ത് തന്നിട്ട് അപ്പോൾ ഇത് കുറച്ച് ചിത്രങ്ങൾ വേറെ വരയ്ക്കാനുണ്ടായിരുന്നു. അത് കാരണമാണ് വരയ്ക്കാൻ കഴിയാത്തത്. അങ്ങനെയാണ് ഇന്ന് ഈ സബ്ജക്റ്റ് തിരഞ്ഞെടുത്തത്. പുള്ളിക്കാരൻ മാലട്ടതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഫോട്ടോയാണ് എനിക്ക് അയച്ചു തന്നത്. ഒരു തോർത്തൊക്കെ കഴുത്തിലുണ്ട്, തോളത്തുകൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ലാസ്റ്റ് വരയ്ക്കാം. അപ്പോൾ ആദ്യം കണ്ണ്, മൂക്ക്, അതുപോലെ മീശയുടെ ഭാഗം, അതുപോലെ ചുണ്ടിൻ്റെ ആ ഭാഗം, അതുപോലെ മുടീൻ്റെ ഇതൊക്കെ വരച്ചിട്ടുണ്ട്. ചെവിക്ക് മാത്രം ചെറിയൊരു ഭാഗം ഞാൻ വരച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ശരിയാക്കിയെടുക്കാം. പിന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് കറുപ്പിച്ചെടുക്കാം. ഇതൊന്നും ഞാൻ അധികം കാണിക്കുന്നില്ല. ഇനി നമുക്ക് ചെറുതായിട്ട് പുരികത്തിൻ്റെ മേൽഭാഗം വരുന്നതിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുക്കാം. അപ്പോൾ അത് ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണിൻ്റെ കൃഷ്ണമണി ഒന്ന് കറുപ്പിച്ചെടുക്കാം. ഇനി പുരികത്തിന് ചെറുതായിട്ട് കറുപ്പ് കൊടുത്ത് ക്ലിയറാക്കി എടുക്കാം. ഒരു തിരിഞ്ഞ് നിൽക്കുന്ന ഫോട്ടോ ആയതുകൊണ്ട് ഇങ്ങനെ വരയ്ക്കാൻ കഴിയുള്ളൂ, നേരെ നിൽക്കുന്ന ഫോട്ടോ അല്ല. അപ്പോൾ പുരികത്തിൻ്റെ ഇത് കഴിഞ്ഞ് ഇനി മൂക്കിന് ചെറുതായിട്ട് ക്ലിയറാക്കാനുണ്ട്. അതൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുക്കാം. ഈ മീശ ഒന്ന് ക്ലിയറാക്കി എടുക്കാം. അടുത്ത ചുണ്ടിൻ്റെ ആ ഭാഗം.
അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും അത് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ കണ്ണിൻ്റെ അടിഭാഗത്ത് കാണുന്ന കറുത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുക്കുന്നുണ്ട്. ഈ മൂക്കിൻ്റെ അവിടെ ചെറുതായിട്ടൊരു ചുളിവ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുക്കാം. ഇനി നമുക്ക് മീശയും മുടിയൊക്കെ ഒന്ന് കറുപ്പിച്ച് എടുക്കാം. മുടി അതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ആദ്യം ഒന്ന് കറുപ്പിച്ചെടുക്കാം. പിന്നീട് 10Bൻ്റെ പെൻസിൽ കൊണ്ട് നമുക്ക് നന്നായിട്ട് കറുപ്പിച്ച് എടുക്കാം. ഇതാദ്യം എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പേപ്പറിൽ ചെറിയ ചെറിയ കുഴികളുണ്ടാവും. ആ കുഴികളൊക്കെ ഒന്ന് മൂടിക്കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെ അടിച്ചിട്ട് പിന്നെ 10B pencil കൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് അടിച്ചെടുക്കാം. അതുപോലെ ചുണ്ടിൻ്റെ ഈ താഴെയായിട്ട് കുറച്ച് കറുപ്പുണ്ട്. പിന്നെ അതുപോലെ ഈ ചെറുതായിട്ട് താടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുക്കാം. ഈ ചെവീൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയറാക്കി എടുക്കാം.
ഇത് 10B പെൻസിലാണ്. ഇതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കറുപ്പിച്ചെടുക്കാം മുടി. ഇത് സാധാരണ ചാർട്ട് പേപ്പർ ആയതുകൊണ്ട് 3 ലെയറെങ്കിലും അടിക്കേണ്ടി വരും കറുത്ത കളർ മുടിക്കൊക്കെ, എന്നാലേ കറക്റ്റ് പിടിച്ച് കിട്ടുള്ളൂ. ഇത് വരയ്ക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ ആർക്കെങ്കിലും ഡ്രോയിങ് പഠിക്കണമെങ്കിൽ എന്നോട് പറയണം കേട്ടോ, കമൻറ്റായി രേഖപ്പെടുത്തണം. എന്നാൽ നമുക്ക് ഡ്രോയിങ്ങിൻ്റെ സബ്ജക്റ്റ് നമുക്ക് കൊണ്ടുവരാം നമ്മൾ ഈ ചാനലിൽ. ഡ്രോയിങ് ആദ്യം പഠിക്കാൻ വല്ല ടൂൾസൊന്നും വേണ്ട, ഒരു 5 രൂപേൻ്റെ പെൻസിലൊക്കെ മതി ആദ്യം ഒന്ന് വരച്ച് പഠിക്കാം. പിന്നെ നമുക്ക് വലിയ പെൻസിലൊക്കെ വാങ്ങിച്ച് ക്ലിയറാക്കി വരച്ച് പഠിക്കാം. ആദ്യം പഠിക്കാൻ ഒരു 5 രൂപേൻ്റെ പെൻസിൽ മതി. ഇത് തോർത്താണ് കേട്ടോ, തോർത്തിൻ്റെ ഭാഗങ്ങളാണ് ഇവിടെ ഞാൻ ക്ലിയറാക്കി എടുക്കുന്നത്. തോർത്തിൻ്റെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഷർട്ടിൻ്റെ കോളറും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയറാക്കി വരച്ചെടുക്കാം. ഇത് 4B പെൻസിലാണ് കേട്ടോ ക്ലിയറാക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.